ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. WAAHI S WORLD-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വന്നിരിക്കുന്നത് പട്ടുപാവാട തയ്ക്കണതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇതെൻ്റെ അനിയത്തിൻ്റെ മോൾക്കാണ്, 5 വയസ്സുള്ളൂ കേട്ടോ അവൾക്ക്. അപ്പോൾ അവൾക്ക് നല്ല വിരിവുള്ള പട്ടുപാവാട വേണമെന്ന് പറഞ്ഞു. ഇതിന് അധികം വിരിവില്ല ഈ എടുത്തേക്കണേന്. അപ്പം അതിനെക്കാട്ടി ഇച്ചിരി വിരിവുള്ള പട്ടുപാവാട വേണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അനിയത്തി എൻ്റെ കയ്യിലൊരു സാരി തന്നിട്ടുണ്ട്. അപ്പോൾ ആ സാരി വെച്ചിട്ടാണ് ഞാൻ അവൾക്ക് പട്ടുപാവാട തയ്ക്കണത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് കട്ട് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ അവളുടെ ഫുൾ ലെങ്ത് എന്ന് വെച്ചാൽ 24 ഇഞ്ചാണ്. അപ്പോൾ നീളം അരവണ്ണമെന്ന് വെച്ചാൽ 22 ഇഞ്ച്. അപ്പോൾ നമ്മൾ എന്താണ് തുണീൻ്റെ വിഡ്ത്ത് എടുക്കുമ്പോൾ 22-നെ മൂന്നായിട്ട് ഗുണിക്കണം. അപ്പോൾ 66 ഇഞ്ച് വീതി എടുക്കണം. 24 ഇഞ്ച് തുണി എന്ന് പറയുമ്പോൾ ബെൽറ്റിന് 2 ഇഞ്ച് മൈനസ് ചെയ്തിട്ടാണ് എടുക്കാൻ. അപ്പോൾ 2 ഇഞ്ച് മൈനസ് ചെയ്യുമ്പോൾ 22 ഇഞ്ച് ലെങ്ത്ത്. അതിൽ 1 ഇഞ്ച് കൂട്ടിയിട്ട് തയ്യൽ തുമ്പ് കൂടി കൂട്ടി 23 ഇഞ്ച് നീളത്തിൽ നമുക്ക് കട്ട് ചെയ്യണം കേട്ടോ. സാധാരണ നമ്മൾ എന്താണ് അരവണ്ണത്തിന് അരവണ്ണം 22 ഇഞ്ചാണെങ്കിൽ 66 ഇഞ്ചാണ് തുണി എടുക്കണത് വീതി. പക്ഷേ ഇവൾക്ക് വിരിവ് കൂടുതൽ, ഫ്ലീറ്റ് കൂടുതൽ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഇരട്ടി ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി ഇത് തുണി എടുത്തിട്ടുണ്ട്. 84 86 ഇഞ്ചോളം തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതേപോലൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, 2 ഇഞ്ച് അവൾക്ക് നല്ല വിരിവൊക്കെ വേണമല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ തുണിയും കൂടുതൽ എടുത്തിട്ടുണ്ട്. 2 ഇഞ്ച് വീതിയിലാണ് ഞാൻ ഫ്ലീറ്റ് ഇടാൻ പോണത് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ മടക്കിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ആകുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ അറിയാത്തവരാണെങ്കിൽ എന്താ 1 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് 2 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് ഇങ്ങനെ ഫ്ലീറ്റ് ഇങ്ങനെ ഇതാക്കിയിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലൊക്കെ ഫ്ലീറ്റാണ് ഇടേണ്ടത്.
ഇനി നമുക്ക് ലൈനിങ് എങ്ങനെയാണ് എടുക്കേണ്ടത് ഞാൻ പറഞ്ഞുതരാം. 24 ഇഞ്ച് ഫുൾ ലെങ്ത് ആയതുകൊണ്ട് 23 ഇഞ്ച് എടുക്കുക. അപ്പോൾ അര ഇഞ്ച് 1 ഇഞ്ച് തയ്യൽ തുമ്പാണ് ഞാൻ എടുത്തേക്കണം കേട്ടോ. അപ്പോൾ അടിയിൽ നിന്ന് മുകളിൽ മേൽഭാഗവും അടിഭാഗവും മടക്കി തയ്ക്കേണ്ടതുകൊണ്ട് 23 ഇഞ്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഇനി വേസ്റ്റ് വിഡ്ത്ത് 22 ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു 38 ഇഞ്ച് വേസ്റ്റ് വിഡ്ത്ത് കൊടുക്കണുണ്ട് കേട്ടോ. എന്നിട്ട് അത് ചെറുതായിട്ട് ചുരുക്കിട്ടതിന് ശേഷം വേണം നമുക്ക് 22 ഇഞ്ച് വരെ 24 ഇഞ്ച് ആക്കിയിട്ട് വേണം നമുക്ക് പാവാടയിലേക്ക് ജോയിൻ ചെയ്യാൻ കേട്ടോ. അപ്പം അത് ചുരുക്കിയിട്ട് വെക്കണം. ഇനി നമുക്ക് ഫ്ലീറ്റ് എടുക്കണം എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാവേ. ഫ്ലീറ്റ് എടുക്കണമെന്ന് വെച്ചാൽ 1 ഇഞ്ച് ഞാൻ തയ്യൽ തുമ്പ് വിടണ്ട്. എന്നിട്ട് 2 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഫ്ലീറ്റ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ആവും. അറിയാത്തവർക്ക് അങ്ങനെ ചെയ്യണമായിരിക്കും നല്ലത്. അപ്പോൾ കറക്റ്റ് അളവിൽ വരികയും ചെയ്യും. ഒരു ഫ്ലീറ്റിൻ്റെ മുകളിൽ ഒരു ഫ്ലീറ്റ് പകുതി കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇതേപോലെയൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ തന്നെ നമുക്കിത് ബാക്കിയുള്ള ഫ്ലീറ്റും കൂടി ഞാൻ ഇട്ടിട്ട് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് ചെയ്യുക, അളന്ന് നോക്കണം. അളന്ന് നോക്കിയിട്ട് 24 ഇഞ്ച് ഉണ്ടാകുന്ന നോക്കണം കേട്ടോ, തയ്യൽ തുമ്പ് ഉൾപ്പെടെ. എന്നിട്ട്
24 ഇഞ്ച് കറക്റ്റ് ആണെങ്കിൽ ഇനി നമുക്കിതിലേക്ക് തയ്യൽ ലൈനിങ് തുണി പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ തയ്യൽ തുമ്പ് ഉൾപ്പെടെയാണ് 24 ഇഞ്ച്. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ലൈനിങ് പിടിപ്പിക്കാം.
ഇത് ഇതുപോലൊക്കെയാണ് ചുരുക്കിട്ടേക്കണം കേട്ടോ. കണ്ടില്ലേ, ചെറുതായിട്ട് ഫ്ലീറ്റ് ഇട്ട് കൊടുത്തേക്കണേണ്. ഇനി നമുക്ക് ഈ പാവാടൻ്റെ ലൈനിങ്ങും തുണിയും കൂടി രണ്ടും കൂടി ജോയിൻ ചെയ്യാം കേട്ടോ. ജോയിൻ ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അപ്പം അത് എത്ര ഭംഗിക്കാണ് ഈ ഫ്ലീറ്റ് വന്ന് നിൽക്കണമെന്ന് നോക്കിയേ, നല്ല രസമില്ലേ. ഇനി ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ബെൽറ്റ് പിടിപ്പിക്കാം. ബെൽറ്റ് 4 ഇഞ്ചാണ് എടുത്തേക്കണം കേട്ടോ. 24 ഇഞ്ച് നീളത്തിൽ ബെൽറ്റ് എടുത്തിട്ടുണ്ട്.
വിഡ്ത്ത് 4 ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ.
രണ്ട് സൈഡ് ഇതുപോലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കിയിട്ടൊന്ന് അടിക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്കതിലേക്ക് പിടിപ്പിക്കാനായിട്ട്, സ്കേർട്ടിലേക്ക് പിടിപ്പിക്കാനായിട്ട്. ഇനി നമുക്ക് സ്കേർട്ടിലേക്ക് ബെൽറ്റ് പിടിപ്പിച്ചെടുക്കാം. അതിന് മുന്നേ ഞാൻ പറഞ്ഞില്ലേ 4 ഇഞ്ച് വലുപ്പത്തിൽ ഇത് കണ്ടോ, ഇതേപോലൊക്കെ എടുത്തിട്ടൊന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പുറത്തെ സൈഡും കൂടി മടക്കി അടിച്ചതിന് ശേഷം നമുക്ക് ഇത് എന്ത് ചെയ്യണം, രണ്ട് പാവാടേൻ്റെ സൈഡ് ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ആദ്യം നമ്മൾ മെയിനായിട്ടുള്ള തുണി ജോയിൻ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ലൈനിങ്ങും കൂടി. ഇത് പിന്നെ ഇത് ഞാൻ ഇത് ഇവിടെ നമ്മൾ അടിച്ചേക്കണല്ലേ തുമ്പ്, അവിടം വരെ കൊണ്ടുവരിക, എന്നിട്ട് നിർത്തുക കേട്ടോ. അത് കഴിയുമ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ബെൽറ്റ് എടുത്തിട്ടുണ്ടായിരുന്നില്ലേ തയ്ച്ച് വെച്ചേക്കണ ആ ബെൽറ്റ്
പിടിപ്പിക്കാം. ബെൽറ്റ് പിടിപ്പിക്കണത് ഇത് കണ്ടോ, ലൈനിങ്ങിൻ്റെ മുകളിൽ വേണം നമ്മൾ വെച്ച് കൊടുക്കാനായിട്ടാ ഉള്ളിൽ നിന്ന്. അപ്പോൾ അത് ലൈനിങ്ങിൻ്റെ മുകളിൽ ഇതുപോലൊക്കെ വെച്ച് ചുറ്റും നമുക്ക് ഇങ്ങനെ തയ്ച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ വേണം തയ്ച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യുക, നല്ല വശത്തേക്ക് കറക്റ്റ് ആ ബോർഡർ പോലൊക്കെ തന്നെ നമുക്ക് ഇത് തയ്ച്ചെടുക്കണം കേട്ടോ. മറിക്കണം. ഈ ബെൽറ്റ് ഭാഗമില്ലേ, അത് നല്ല വശത്തേക്ക് നമുക്ക് മറിച്ച് കഴിഞ്ഞിട്ട് അതും കൂടി ആ അതേ റൗണ്ടിൽ നമുക്ക് തയ്ച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പാവാട ഇവിടെ റെഡിയാവും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ എൻ്റെ ചാനൽ. ഞാൻ ആദ്യമായിട്ടാണ് ഈ തയ്യൽ വീഡിയോ ഇടണത്. അപ്പോൾ അതിൻ്റേതായുള്ള കുറച്ച് കുറവുകളുണ്ട്, കോള് വന്നുകൊണ്ട് കുറച്ച് ഭാഗങ്ങൾ കട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഇനി ഉക്സാണ് കേട്ടോ ഞാൻ ഇവിടെ പിടിപ്പിക്കണത്. വള്ളി ഇടേണ്ടവർക്ക് വള്ളി ഇടാം. അപ്പോൾ അവൾ ചെറുതല്ലേ, അതുകൊണ്ട് ഉക്സ് ഇടാമെന്ന് വിചാരിച്ച് അപ്പോൾ ഉക്സാണ് ഇടണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Okay, bye, thank you.